ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖം സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ കൊച്ചു വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം ഈ വൈകുന്നേരത്തെ എന്ന് പറയും, ചിലരൊക്കെ ഈവനിങ് വ്ളോഗ് എന്നൊക്കെ പറയും. നമ്മളൊക്കെ വൈകുന്നേരത്തെ വീഡിയോ, ഉച്ചക്കത്തെ വീഡിയോ, രാവിലത്തെ വീഡിയോ എന്നൊക്കെ കേട്ടോ നമ്മൾ പറയുള്ളൂ. അപ്പോൾ ദാ ഇത് രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു ഉമ്മാനെ ഡോക്ടറെ കാണിക്കാൻ പോകുമ്പോൾ എടുത്തൊരു വീഡിയോ ആണ്, വേറെ ഒന്നും കാണിക്കുന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഉമ്മാൻ്റെ കണ്ണ് ചെറിയൊരു തിമിരത്തിൻ്റെ ഒക്കെ പ്രശ്നം ഉണ്ടായിട്ട് ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിനി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് നമ്മൾ കാണിക്കാൻ പോയി. വീണ്ടും ഇതാ നമ്മൾ കാണിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്നും കാണിക്കാൻ പോകുന്ന പരിപാടി തന്നെയാണ് കേട്ടോ. അൽഹംദുലില്ലാ, അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്, ബുദ്ധിമുട്ടൊന്നുമില്ലാതെ. അപ്പം ഇനിയിപ്പം 12-ാം തീയതിയാണ് കേട്ടോ കാണിക്കാൻ പറഞ്ഞത്. അപ്പം നമുക്ക് 11-ാം തീയതി ഉമ്മാനെ എന്നും ഈ മാസം മാസം കാണിക്കുന്നൊരു ഡോക്ടറെ കാണിക്കാൻ പോവാണ്ട് ചെസ്റ്റിൽ കേട്ടോ. അപ്പം നമ്മൾ എന്ത് വിചാരിച്ച് രണ്ടും ഒരു ദിവസത്തേക്കാക്കാമെന്ന് വിചാരിച്ച്. അതിപ്പം 12-ാം തീയതി ഈ കണ്ണാശുപത്രിയിലും പോകണം, 12-ാം തീയതി ചെസ്റ്റ് ഹോസ്പിറ്റലിലും പോകണം, അങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഇൻഷാ അല്ലാ. പിന്നെന്തൊക്കെയാണ്? അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ഒന്ന് കുറച്ച് പേരായിട്ട് കാണുന്നുള്ളൂ. എന്നാലും നമ്മളിങ്ങനെ ഒരു നേരം പോക്കിനായിട്ട് ഇങ്ങനെ നമ്മളൊരു മനസ്സിന് സമാധാനം കിട്ടാൻ വേണ്ടി കണ്ട് ഇങ്ങനെ എടുക്കുന്ന ഓരോ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാലൊന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് വർത്തമാനം എല്ലാവർക്കും? അങ്ങനെ നമ്മളിതാ ഹോസ്പിറ്റലിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി കണ്ട് ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. 9 മണിക്ക് ചെല്ലാൻ പറഞ്ഞ കേട്ടോ. അപ്പോൾ ഡോക്ടർ വരാൻ നേരം വൈകിയിട്ടുണ്ട്. നമ്മളോട് ഉച്ചൻ്റെ ശേഷം വരാനാണ് കേട്ടോ പറഞ്ഞത്, 3:30-ക്ക്. അപ്പം പിന്നെ ഉണ്ട് തലേന്ന് വിളിക്കുന്നത്, ഡോക്ടർ ഉച്ചൻ്റെ ശേഷം ഉണ്ടാവില്ല, നിങ്ങൾ രാവിലെ പോരുമെങ്കിൽ രാവിലെ നാളെ പോരി, അല്ലെങ്കിൽ പിറ്റേന്ന് പോരി എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങൾ അന്ന് തന്നെ രാവിലെ തന്നെ വന്ന്, അപ്പോൾ നല്ല മഴയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ കയറി വരുന്നിടത്ത് നല്ലൊരു ചാമ്പക്കൻ്റെ മരം ഉണ്ട് കേട്ടോ, വലിയൊരു ചാമ്പക്കൻ്റെ. ആ ചാമ്പക്കൻ്റെ മരത്തിൻ്റെ ഉള്ളിൽ നിറയെ ചാമ്പക്ക വീണിട്ടുണ്ട് കേട്ടോ. ഒരു വെള്ള ചാമ്പക്ക ഉണ്ടല്ലോ, ഒരു പച്ച കളറുള്ള, അത് ഞാൻ ആദ്യമായിട്ട് തിന്നാണ് കേട്ടോ. അപ്പോൾ നിലത്ത് വീണതല്ല കേട്ടോ ഞാൻ എടുത്തത്, നിലത്ത് വീണപ്പോഴാണ് ഞാൻ പിന്നെ മോളോട്ടേക്ക് നോക്കിയത്. അപ്പോൾ നമ്മളെ കയ്യെത്താ ദൂരത്തുണ്ട് നല്ലൊരു നമ്മളെ മൊച്ചിങ്ങ എന്നൊക്കെ പറയില്ലേ, തേങ്ങന്റെ ചെറിയ മൊച്ചിങ്ങ നെച്ചിങ്ങ എന്നൊക്കെ പറയില്ല, അതേ വലുപ്പത്തിലുള്ളത് ഒന്ന് ഞാനങ്ങോട്ട് പറിച്ചങ്ങോട്ട് എടുത്ത് തിന്നിട്ടോ. അപ്പോൾ തിന്നുമ്പോൾ ഉണ്ട് നമ്മളെ ഓട്ടോറിക്ഷത്തെ റഷീക്ക, നമ്മളെ അയൽവാസിയാണ് കേട്ടോ, ഓരോ വണ്ടിയിലുണ്ട് ചാമ്പക്ക, അതും എനിക്ക് തന്നിട്ടോ. നല്ല ചുവന്ന ചാമ്പക്ക ഓരോ വീട്ടിലുണ്ടായതാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനത് തിന്നുന്നത് കണ്ടപ്പോഴാണ് കേട്ടോ എനിക്ക് ആ എന്റെ അടുത്തുണ്ട് ചാമ്പക്ക എന്ന് പറഞ്ഞാണ്ട് അപ്പം എനിക്ക് തന്ന്. അപ്പോൾ വലിയ പച്ച ചാമ്പക്ക കേട്ടോ, നമ്മൾ ചുവപ്പ് ചാമ്പക്കനെക്കാട്ടി രസമുണ്ട് കേട്ടോ. ആദ്യമായിട്ട് തിന്നാ അതൊക്കെ ഉപ്പിലൊക്കെ ഇട്ട് വെച്ച് തിന്നുമ്പോൾ നല്ല രസമുണ്ടാവും. നമ്മളൊരു മാങ്ങന്റെ ഒക്കെ ഒരു ടേസ്റ്റ് മാതിരിയുണ്ട് കേട്ടോ. അങ്ങനെ ഇമ്മയും ഞാനും അതൊക്കെ തിന്ന് ഞങ്ങൾ വീട്ടിലൊക്കെ എത്തി. നമ്മൾ ഒരു സാട്ടുകൂട്ട് ചോറും കറികളൊക്കെ തിന്ന്. സാട്ടുകൂട്ടൊന്നുമല്ല കേട്ടോ, അൽഹംദുലില്ലാ. നമ്മളെ മീൻ കറിയും മീൻ പൊരിച്ചതും ഉണക്കലും അതെല്ലാം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ പിന്നെ വൈകുന്നേരം പിന്നെ നല്ലൊരു മീൻ മുളകിട്ടതും പൂളിയൊക്കെ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പം പൂളൊക്കെ നമ്മൾ അതിന്റെ തലേന്ന് നമ്മൾ വാങ്ങി വെച്ചിന് കേട്ടോ. അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. അപ്പം നമ്മളെ കത്തി പൂളിയും സാധനമൊക്കെ വാങ്ങാൻ വേണ്ടി ഇങ്ങനെ പീടികയിൽ പോവലുണ്ട്. കത്തി വാങ്ങാൻ ഇതുവരെക്കും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഓർമ്മ ഉണ്ടാവില്ല അവിടെ എത്തുമ്പം നമ്മളൊരു കത്തിന്റെ പീടിയൊക്കെ കണ്ട് പോയിട്ടോ. അപ്പോൾ പൂള മുറിക്കാൻ സുഖം. അപ്പോൾ നമ്മൾ തേങ്ങ പൊട്ടിക്കുന്ന അതുകൊണ്ട് പൂളൊക്കെ അങ്ങ് ചെറുതാക്കി മുറിച്ചിട്ട് പിന്നെ അതാ ചെറിയ ഇതുകൊണ്ട് നമ്മളിങ്ങനെ തൊലിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല ചളിയുണ്ട് കേട്ടോ. നമ്മൾ പൂളന്റെ തൊലിമേൽ നല്ല മണ്ണും ചളിയും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തൊലിച്ചെടുക്കുകയാണ്. എന്നിട്ട് അത് ചെറുതാക്കി ഇങ്ങനെ നുറുക്കി നുറുക്കിയിടണം. നമ്മളെ കുഞ്ഞൻ മത്തി ഉണ്ടല്ലോ, നല്ല ഫ്രഷ് മത്തിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 5:45-നാണ് കേട്ടോ ഇത് ഞാൻ അടുക്കളയ്ക്ക് ഇറങ്ങിയത്. കാരണം നമ്മൾ അസറൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞ് കുറച്ച് ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. നിസ്കരിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കഴിയാതെ നമ്മൾ പിന്നെ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയ പിന്നെ അതാണ്ട് നമ്മൾ തീർക്കൂല കേട്ടോ. അപ്പോൾ ഞാൻ 5:45-നാണ് ഇറങ്ങിയത്. 6 മണിക്കാണല്ലോ നമ്മൾ മഗ്‌രിബ് ബാങ്ക് കൊടുക്കൽ. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ച്, നമ്മൾ ആദ്യം പൂളൊക്കെ ഒന്ന് വിസിലടിപ്പിക്കാമെന്ന് വിചാരിച്ച് മീൻ മുളകിടാനുള്ളത് മസാല ഒന്ന് കലക്കി വെക്കാമെന്ന് വിചാരിച്ച്.
അങ്ങനെ ഇതാ നമ്മൾ ചെറുതാക്കി പൂളൊക്കെ മുറിച്ച് നല്ലോണം കഴുകിയിട്ടുണ്ട് കേട്ടോ. നല്ല മണ്ണൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ അതൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി നമ്മളെ ചെറിയ കുക്കറിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കണ്ട് നമ്മളിതാ ഗ്യാസ് മേൽ വെച്ചിട്ടുണ്ട്. അത് വിസിലടിച്ചിട്ട് വേണം ഇനി നമുക്ക് മഗ്‌രിബ് നിസ്കരിക്കാൻ പോവാൻ കേട്ടോ. അപ്പം അത് വിസിലടിക്കുന്നതിൻ്റെ മുന്നേ നമ്മൾ എന്ത് ചെയ്ത് നമ്മളെ മീനിന് കറി കലക്കി വെക്കുകയാണ്. കുക്കർ വിസിലടിച്ചിട്ട് അടിക്കാതെ നമ്മൾ നിസ്കരിക്കാൻ പോയിട്ടുണ്ടെങ്കിലേ നമ്മളെ എന്താണ് പൂളൊക്കെ പായസമായി ഇങ്ങോട്ട് വരും. അത് ഞാൻ പറഞ്ഞിക്കണോന്നറിയില്ല, നമുക്ക് പറഞ്ഞ തന്നെ പറയുന്ന ഒരു സ്വഭാവമുണ്ട് കേട്ടോ. അപ്പം അതും എന്താണ് വിസിലടിക്കുന്നതിൻ്റെ മുന്നേ നമ്മളിതാ കറിയൊക്കെ ഒന്ന് കലക്കി വെക്കാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇപ്പം ഞമ്മക്ക് ഇപ്രാവശ്യം കിട്ടിയ പുളി ഉണ്ടല്ലോ, ഒരു ഉണങ്ങിയ സൈസ് പുളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് വെക്കാനും മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും രണ്ട് ചെറിയ തക്കാളിയും ഒക്കെ അരിഞ്ഞ് കാണ്ട് നമ്മൾ ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 സ്പൂണ് മുളകും പൊടിയും ഒരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ 1 സ്പൂണ് നമ്മളെ മല്ലിപ്പൊടി കേട്ടോ. പിന്നെ കുറച്ച് പച്ചമുളകും ഇട്ടുകാണ്ട് അതിലേക്ക് നമ്മൾ ആ പുളി ഉണ്ടല്ലോ, നമ്മൾ ഉണങ്ങിയ പുളി, ആ പുളി ഇട്ടുകാണ്ട് കുറച്ച് വെള്ളവും പാർന്നുകാണ്ട് അവിടെ അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ നിസ്കരിച്ച് കുറച്ച് ഓതിയൊക്കെ കഴിഞ്ഞ് വരുമ്പോത്തിന് നമ്മൾ പുളിയൊക്കെ ഒന്ന് നല്ലോണം നല്ലോണം പൊതിർന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വന്നപ്പോത്തിന് ഞാൻ പിന്നെ ഈ തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് നല്ലോണം കൈ കൊണ്ട് ഇങ്ങനെ ഉടയ്ക്കും. അപ്പോൾ ഞാൻ നിസ്കരിച്ച് വന്നപ്പോത്തിനൊക്കെ നമ്മളെ പുളിയൊക്കെ നല്ലോണം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മളിത് വിസിലും അടിക്കുന്നത് നോക്കി നിൽക്കാണ്. അപ്പോൾ ദാ നമ്മളിതാ 3 സ്പൂണ് മുളകും പൊടി ഇടുന്നുണ്ട്, ഒരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, 1 സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞ് തന്നെ പറയുന്ന പരിപാടിയാണ് നമുക്ക്. അപ്പം ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ.
അങ്ങനെ നമ്മളിതാ കറിയൊക്കെ കലക്കി മൂടി വെച്ച് പോയി ഒതുവൊക്കെ എടുത്ത് വന്നിട്ടും നമ്മൾ വിസിലടിയുന്നില്ല ഗേസ്. അപ്പം നമ്മൾ ഒരൊറ്റ അടി അങ്ങോട്ട് അടിച്ചപ്പോൾ അതാക്കണം വിസിലടിയുന്നത്. അപ്പോൾ അതാ രണ്ട് വിസിലടിച്ചപ്പോൾ തന്നെ അപ്പം തന്നെ എടുത്ത് കണ്ട് കൊണ്ടുപോയി വെള്ളത്തിൽ അങ്ങോട്ട് കൊണ്ടുപോയി വെച്ചിട്ടോ. അല്ലെങ്കിൽ നമ്മളെ പൂള ചിലപ്പം പായസമാവും, ചിലത് വെന്തിട്ടും ഉണ്ടാവില്ല. പക്ഷേ ഇത് പാകമാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് പാകത്തിങ്ങോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ പിന്നെ ആ കുക്കറിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ പൂള കൊണ്ട് ഉടഞ്ഞ് ആ ലീസാവും, നല്ല പൊടി പോലത്തെ പൂളാവുമല്ലോ അല്ലേ എന്ന രസം. എനിക്കിഷ്ടം അങ്ങനത്താണ് കേട്ടോ. അപ്പം അങ്ങനത്തെ പൂളാണ് ഇപ്രാവശ്യം നമുക്ക് കിട്ടിയത്. പിന്നെ ഇതാ നമ്മൾ ചൂടുള്ള വെള്ളം സിങ്കിലൊക്കെ ഒഴിക്കുന്നവർ ശ്രദ്ധയ്ക്ക്, നമ്മൾ ഈ പൈപ്പൊന്നും പിന്നെ ഞാനൊക്കെ എത്രയോ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, പൈപ്പൊന്നും ഉരുകിയിട്ടൊന്നുമില്ല. പക്ഷേ നമ്മളതിലുള്ള അണുക്കളൊക്കെ ഉണ്ടല്ലോ, നമ്മളെ ഈ സിങ്കിലൊക്കെ ഉള്ള അണുക്കളൊക്കെ ചത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ വേസ്റ്റുകളൊന്നും പിന്നെ നശിക്കൂല കേട്ടോ. നമ്മളൊരുപാട് കാലം ഒരു ടാങ്കൊക്കെ കുഴിച്ചിട്ട്, ചെറിയ ടാങ്ക് കുഴിക്കുന്നവരുണ്ട്, വലിയ ടാങ്ക് കുഴിച്ചാലും ഒരുപാട് കാലം നിൽക്കുമല്ലോ അല്ലേ. അതെന്തുകൊണ്ടാണ് നിൽക്കുന്നത്? അതിൻ്റെ ഉള്ളിലുള്ള പ്രാണികളൊക്കെ ഉണ്ടായിട്ട് ആണ് ആ നമ്മളെ ഈ വേസ്റ്റുകളൊക്കെ ഇങ്ങനെ നശിച്ചു പോകുന്നത്. അപ്പോൾ ഇതുപോലെ ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പ്രാണികളൊക്കെ അങ്ങോട്ട് നശിച്ച് ചത്തു പോയാൽ പിന്നെ നമ്മളെ വേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, അത് അവിടെ കിടന്നിങ്ങനെ പെട്ടെന്ന് നമ്മളെ സിങ്ക് നിറയും. നമ്മളെ എന്താണ് സിങ്കല്ല, നമ്മളെ ടാങ്ക് നിറയും. അത് നമ്മൾ ഈ പൈപ്പ് നന്നാക്കുന്ന ആൾ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ നിങ്ങളൊരിക്കലും ചെയ്യരുത്. നമ്മളെ ടാങ്കൊക്കെ ഈ പെട്ടെന്ന് നിറയാതെ നിൽക്കുന്നത് അതിലുള്ള പ്രാണികളൊക്കെ ഉള്ളത് കൊണ്ടാണ്. നിങ്ങൾ ഈ ചുടുവെള്ളം ഒഴിക്കുമ്പോൾ ആ പ്രാണികളൊക്കെ ചത്തുപോകും. അപ്പം പിന്നെ നമ്മളെ ടാങ്ക് പെട്ടെന്ന് നിറയും എന്നാണ്. അപ്പം നമ്മളെ പൈപ്പിനും കേടാണ്, പെട്ടെന്ന് അങ്ങോട്ട് ഉരുകിപ്പോകും. ചില പൈപ്പുകളൊക്കെ പെട്ടെന്ന് ഉരുകിപ്പോകും. അപ്പോൾ അതാ അങ്ങനെയൊക്കെ പറഞ്ഞു തന്നീനി കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങളോടൊന്ന് പറഞ്ഞു തന്നുള്ളൂ. അപ്പോൾ നമ്മൾ നിസ്കരിച്ച് കഴിഞ്ഞ് കുറച്ച് ഓതി അതൊക്കെ കഴിഞ്ഞേരം ഞാൻ മീനൊക്കെ മുറിച്ചിട്ടോ. പിന്നെ മീനൊന്നും മുറിക്കണത് നമ്മൾ കാണിച്ചിട്ടില്ല. നമ്മൾ രണ്ട് എന്താണ് മാക്സിൻ്റെ കയ്യും ഒരൊറ്റ കയറ്റലൊക്കെ എന്താ പറയുക, മാക്സിയൊക്കെ നല്ലോണം മടുക്കുത്തി അങ്ങോട്ട് കുത്തി എന്താണ് മീനൊക്കെ മുറിച്ചാണ് കേട്ടോ. മീനൊക്കെ രാവിലെ മുറിച്ച് വെക്കണം എന്നൊക്കെ വിചാരിച്ചിന്. പിന്നെ നമ്മൾ വരുമ്പം ഒരു 12 1 മണിയൊക്കെ ആവുമല്ലോ, കുളിച്ചിട്ടൊക്കെ പോയതല്ലേ, ഇനി മതി വിചാരിച്ച്. പിന്നെ നോക്കുമ്പോൾ പിന്നെ എന്നും അങ്ങനത്തെ കറികളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങോട്ട് മീൻ മുറിച്ച്. ഞാനധികം കുളിക്കുന്നതിന് മുന്നേ മുറിക്കൽ. എന്നാലും ചില ദിവസമൊക്കെ എന്താണ് കുളിച്ചാലും മുറിക്കും, ശ്രദ്ധിച്ചാൽ മതി. അധികം കുളിക്കുന്നതിൻ്റെ മുന്നേ മുറിക്കും. അപ്പം പിന്നെ നമുക്കെന്നും രാത്രി എൻ്റെ മോനക്കൊന്നും പറ്റുന്ന കറി ഇല്ല കേട്ടോ. ഓന് വന്നാൽ ചോറ് വേണം. ഓനിപ്പം സ്കൂളിൽ നൈറ്റ് ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ 8 മണിയാകുമ്പോഴത്തേനും ഓനിവിടെ വീട്ടിലെത്തും. അപ്പോൾ പിന്നെ വൈകുന്നേരം പിന്നെ സ്കൂളിൽ നിന്ന് തന്നെ നല്ല പൊറാട്ടയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാവും. നൈറ്റ് ക്ലാസ് ആയ അന്ന് ഓരോ ക്ലാസ്സിലെ രക്ഷിതാക്കന്മാരിങ്ങനെ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അന്നേരമൊക്കെ നല്ലോണം ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ക്ലാസ് തുടങ്ങുക. പിന്നെ സ്കൂളൊക്കെ വിട്ടിട്ട് ഇങ്ങോട്ട് വരും. നമ്മൾ വണ്ടിയൊക്കെ ഏൽപ്പിച്ചതാണ് കേട്ടോ. 3-4 കുട്ടികളുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളും ആ വണ്ടിയിൽ വരും. അപ്പോൾ ദാ നമ്മളെ മീൻ കറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പുതിനേന്റെ ഇല ഉണ്ടേനി, അല്ല പുതിന അല്ല കേട്ടോ, ചപ്പിന്റെ ഇല ഉണ്ടേനി. പിന്നെ നമ്മളിതാ തൂമിക്കാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ലേശം മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ മുളകും പൊടി ഇടുമ്പോൾ ഒരു പ്രത്യേകം ടേസ്റ്റാണ് നമ്മളെ കറിക്ക്. അപ്പോൾ ഇതാ നമ്മളെ ഇന്നത്തെ ഈവനിങ് വ്ളോഗും നൈറ്റ് വ്ളോഗൊക്കെ ആയി പോയിട്ടോ. വൈകുന്നേരത്തെ വ്ളോഗ് അതിന് ഉദ്ദേശിച്ചത് അതെല്ലാം കൂടെ അങ്ങോട്ട് നൈറ്റ് വ്ളോഗായി, ഈവനിങ് നൈറ്റ് വ്ളോഗ് എന്ന് ചെയ്തല്ലേ നമുക്ക് തമ്മിൽ. അപ്പോൾ നമ്മളെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ നമ്മളെ മീൻ കറികളും പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ നമ്മളെ കരണ്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അടുക്കളൊക്കെ ഒന്ന് നീറ്റാക്കി. പിന്നെ ഇതാ നമ്മളെ മീൻ മുളകിട്ടത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്ര കൊള്ളും. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.